Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ GK rank കോർണറിൽ നമ്മൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പിക് ആട്ടോ പഠിക്കണേ, SUBSIDIARY ALLIANCE. എല്ലാവർക്കും അറിയുന്ന ഒരു ടോപ്പിക്കാണ് SUBSIDIARY ALLIANCE. പക്ഷെ അതൊരു സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ ചോദിച്ചു കഴിഞ്ഞുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം ഭംഗിയായിട്ട് എഴുതാൻ പറ്റുന്ന രീതിയിൽ ഒരു 5-6 പോയിന്റുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ SUBSIDIARY ALLIANCE അഥവാ സൈനിക സഹായ വ്യവസ്ഥ എന്ന് പറയുന്ന ഈ നിയമം കൊണ്ടുവന്നത് ലോർഡ് വെല്ലസ്ലി ആണ്. അപ്പൊ ഇന്ത്യയില് വെല്ലസ്ലി പ്രഭു ഗവർണർ ജനറൽ പദവിയിൽ ഇരിക്കുമ്പോഴാണ് സൈനിക സഹായ വ്യവസ്ഥ അഥവാ SUBSIDIARY ALLIANCE എന്ന് പറയുന്ന സംവിധാനം കൊണ്ടുവന്നത്. SUBSIDIARY ALLIANCE അഥവാ സൈനിക സഹായ വ്യവസ്ഥ ഇന്ത്യയിൽ കൊണ്ടുവന്ന വർഷം 1798-ലാണ്. 1798-ലാണ് അപ്പൊ SUBSIDIARY ALLIANCE അഥവാ സൈനിക സഹായ വ്യവസ്ഥ കൊണ്ടുവന്നതെന്നും കൂടി മനസ്സിലാക്കാം. ഈ SUBSIDIARY ALLIANCEന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് SUBSIDIARY ALLIANCE പ്രകാരം ബ്രിട്ടീഷ് ഗവൺമെന്റ് ഓരോ പ്രിൻസിലി സ്റ്റേറ്റ്സിനും, അതായത് നാട്ടുരാജ്യങ്ങൾക്കുമായിട്ട് മുന്നോട്ട് വെച്ചതെന്ന് നമ്മൾ നോക്കാം. അതായത് ഓരോ നാട്ടുരാജ്യവും എന്ത് ചെയ്യണം? തങ്ങളുടെ രാജ്യത്ത് ഒരു ബ്രിട്ടീഷ് പ്രതിനിധിയെ നിയമിക്കണം. ആദ്യത്തെ കണ്ടീഷൻ അതായിരുന്നു. ഓരോ നാട്ടുരാജ്യവും എന്ത് ചെയ്യണം? അവരുടെ രാജ്യത്ത് ഒരു ബ്രിട്ടീഷ് പ്രതിനിധിയെ നിയമിക്കണം. ഇനിയോ കൂടാതെ ബ്രിട്ടീഷുകാരുടെ സൈന്യത്തെ സ്വന്തം ചെലവില് തങ്ങളുടെ രാജ്യത്ത് നിലനിർത്തണം. ബ്രിട്ടീഷുകാരുടെ സൈന്യത്തെ സ്വന്തം ചെലവില് അവരുടെ രാജ്യത്ത് നിലനിർത്തുകയാണ്. മൂന്നാമത്തെ കാര്യം, ഗവർണർ ജനറൽ, അതായത് ബംഗാളില് ബ്രിട്ടീഷ് പ്രതിനിധിയായിട്ട് ഗവർണർ ജനറൽ ഉണ്ട് ഇല്ലേ? ആ ഗവർണർ ജനറലിന്റെ അനുവാദം ഇല്ലാതെ മറ്റ് പ്രിൻസിലി സ്റ്റേറ്റ്സുമായിട്ടൊന്നും തന്നെ ഒരു സഖ്യത്തിലും ആര് ഇടപെടാൻ പാടില്ല, അല്ലെങ്കിൽ ഒരു സഖ്യവും ആര് ചെയ്യാൻ പാടില്ല, ഈ പ്രിൻസിലി സ്റ്റേറ്റ് ചെയ്യാൻ പാടില്ല. അതായത് ഒരു നാട്ടുരാജ്യം മറ്റ് ഏത് നാട്ടുരാജ്യമാണോ ഈ സഖ്യം അംഗീകരിക്കുന്നത്, സഖ്യം അംഗീകരിക്കുന്ന നാട്ടുരാജ്യം ഗവർണർ ജനറലിന്റെ അനുമതി ഇല്ലാതെ മറ്റ് നാട്ടുരാജ്യങ്ങളുമായിട്ട് യാതൊരു സഖ്യത്തിലും ഏർപ്പെടാൻ പാടില്ല. ഇനി ധാരാളം യൂറോപ്യൻസ് നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്. ബ്രിട്ടീഷുകാരല്ലാണ്ട് ഒറ്റ യൂറോപ്യന്മാര് പോലും, ബ്രിട്ടീഷുകാരല്ലാതെ വേറെ ഒരു യൂറോപ്യന്മാരെയും ഓഫീസർമാരായിട്ട് ഈ നാട്ടുരാജ്യത്തിൽ പ്രവേശിപ്പിക്കാനും പാടില്ല, അല്ലെങ്കിൽ നിയമിക്കാനും പാടില്ല. ഇത്തരം കണ്ടീഷനൊക്കെ തന്നെ ഒരു നാട്ടുരാജ്യത്തെ ഉള്ള രാജാവ് സമ്മതിക്കുകയാണെങ്കിൽ ആ രാജ്യത്തിന്റെ സുരക്ഷ ബ്രിട്ടീഷുകാര് ഉറപ്പുവരുത്തും. ഇതിനെയാണ് SUBSIDIARY ALLIANCE അഥവാ സൈനിക സഹായ വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ക്ലിയർ ആയോ സബ്സിഡിയറി അല്ലെങ്കിൽ സൈനിക സഹായ വ്യവസ്ഥ എന്താണ്? സബ്സിഡിയറി അഥവാ SUBSIDIARY ALLIANCE അഥവാ സൈനിക സഹായ വ്യവസ്ഥ ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ആരാണ്? ലോർഡ് വെല്ലസ്ലി അഥവാ വെല്ലസ്ലി പ്രഭുവാണ്. വെല്ലസ്ലി പ്രഭു ബംഗാളിലെ ഗവർണർ ജനറൽ പദവിയിൽ ഇരിക്കുമ്പോഴാണ് ഇന്ത്യയില് SUBSIDIARY ALLIANCE അഥവാ സൈനിക സഹായ വ്യവസ്ഥ കൊണ്ടുവരുന്നത്. ഏത് വർഷമാണ്? 1798-ലാണ്. ഇതനുസരിച്ച് ഓരോ നാട്ടുരാജ്യവും, അതായത് SUBSIDIARY ALLIANCE അംഗീകരിക്കുന്ന നാട്ടുരാജ്യം തങ്ങളുടെ രാജ്യത്തൊരു ബ്രിട്ടീഷ് പ്രതിനിധിയെ നിലനിർത്തണം. രണ്ടാമത്തെ പോയിന്റ്, അങ്ങനെ ബ്രിട്ടീഷ് പ്രതിനിധിയെ നിലനിർത്തുന്നതോടൊപ്പം ബ്രിട്ടീഷ് സൈന്യത്തെ നിലനിർത്തുമ്പോൾ സൈന്യത്തിന്റെ എല്ലാ ചെലവുകളും ആര് വഹിക്കണം? ആ നാട്ടുരാജ്യം വഹിക്കണം. മൂന്നാമത്, ഗവർണർ ജനറലിന്റെ അനുമതി ഇല്ലാതെ മറ്റ് രാജ്യങ്ങളുമായിട്ട് യാതൊരുവിധ സഖ്യത്തിലും ഏർപ്പെടാൻ പാടില്ല. നാലാമത്തെ കാര്യം, ബ്രിട്ടീഷുകാരല്ലാതെ യാതൊരു മറ്റൊരു യൂറോപ്യന്മാരെയും അവരുടെ രാജ്യത്ത് ഓഫീസർമാരായിട്ട് നിയമിക്കാൻ പാടില്ല. ഇത്തരം കണ്ടീഷൻസ് ഒക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ ആ രാജ്യത്തിന്റെ, ആ പ്രിൻസിലി സ്റ്റേറ്റിന്റെ സുരക്ഷ മുഴുവൻ ആരേറ്റെടുക്കും? ബ്രിട്ടീഷുകാര് ഏറ്റെടുക്കും. അങ്ങനെ എല്ലാ രാജ്യത്തിന്റെയും സുരക്ഷ ഏറ്റെടുത്ത ബ്രിട്ടീഷുകാർക്ക് അവരുടെ സാമ്രാജ്യം വർദ്ധിപ്പിക്കലായിരുന്നു ഈ സൈനിക സഹായ വ്യവസ്ഥ കൊണ്ട് അവര് ഉദ്ദേശിച്ചിരുന്നതെന്ന് അന്നത്തെ പ്രിൻസിലി സ്റ്റേറ്റ്സ് ഭരിച്ചിരുന്ന രാജാക്കന്മാർക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് അതിന്റെ വശം. ഇനി അടുത്തത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ സബ്സിഡിയറി അലയൻസിൽ ആദ്യമായിട്ട് ഒപ്പുവെച്ച നാട്ടുരാജ്യം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഹൈദരാബാദാണ്. ഹൈദരാബാദ് ഭരിച്ചിരുന്നവരെ, ആ രാജാക്കന്മാരെ നമ്മൾ നൈസാം എന്നാണ് വിളിച്ചിരുന്നത്. അപ്പൊ ഹൈദരാബാദിലെ നൈസാമാണ് ആദ്യമായിട്ട് SUBSIDIARY ALLIANCE സൈൻ ചെയ്തത്. അപ്പൊ SUBSIDIARY ALLIANCE ആദ്യമായിട്ട് സൈൻ ചെയ്തത് ആരാ? ഹൈദരാബാദിലെ നൈസാം ആണെന്നും കൂടി നമ്മൾ ഓർത്തു വെക്കുക. അപ്പൊ ഇത്രയാണ് സബ്സിഡിയറി അലയൻസിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആണ്. മൂന്നോ നാലോ സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് ഇതിൽ സബ്സിഡിയറി അലയൻസിൽ പെടാത്തത് ഏത് എന്നൊരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ നമുക്കത് ഈ ഒരു എന്താ പറയാ എക്സ്പ്ലനേഷൻ പഠിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ അതിന്റെ ആൻസർ കിട്ടുകയും ചെയ്യും. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്. ക്ലാസ് ഭംഗിയായിട്ട് മനസ്സിലായി നിങ്ങൾ വിചാരിക്കുന്നു. ഭംഗിയായിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കും, ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഡെയിലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ക്ലാസ് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹം ഉണ്ട് വെച്ചാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.